ഹലോ ആൾ, ഓഡിബിൾ ആണോ? കേൾക്കുന്നുണ്ടോ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് പറഞ്ഞിട്ട് അതിനെ ഞാൻ എൻ്റേതായ രീതിയിൽ അനലൈസ് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്, ചെയ്യുന്നതിന് മുമ്പ് ഞാനങ്ങനെ കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ പല ആൾക്കാരുടെ റിസൾട്ട്സൊക്കെ എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള പല ആൾക്കാരോടും ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും ഒരു സെവൻ ഹൺഡ്രഡ് പ്ലസ് ഉള്ള രണ്ടാളുണ്ട്, മൂന്നാളുണ്ട്, അഞ്ചാളുണ്ട്, ഏഴാളുണ്ട്, അങ്ങനത്തെ പല റെസ്പോൺസും കിട്ടി. അപ്പോൾ ഇങ്ങനെ കുറേ സന്തോഷം തോന്നി, എന്ത് അങ്ങനെയൊക്കെ റിസൾട്ട് ഉണ്ടല്ലോ. ഇപ്പോൾ അതിനൊക്കെ ശേഷമാണ് ഞാൻ റിസൾട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ പ്രഡിക്റ്റ് ചെയ്തൊരു സിക്സ് തേർട്ടി സിക്സ് ഫോർട്ടി ഒക്കെ ആയിരിക്കും ഇപ്രാവശ്യം എം ബി ബി എസിൻ്റെ കട്ട് ഓഫ് എന്നുള്ള ഒരു എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു ഞാൻ കണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് രാത്രി ബ്രില്യൻറ്റിൻ്റെ റിസൾട്ട് അനൗൺസ്മെൻറ്റ് കേട്ടു. എത്ര ആൾക്കാർ? നൂറ്റി നാൽപ്പത് ആളുകൾക്ക് സെവൻ ഹൺഡ്രഡിൻ്റെ മേലെ, നൂറ്റി നാൽപ്പത് ആളുകൾക്ക്, നാലാളുകൾക്ക്, വൺ ടു ഫോർ ആളുകൾക്ക് എഴുന്നൂറ്റി ഇരുപത് മാർക്ക്. എന്താ എനിക്കിങ്ങനെ തോന്നി, ഞാനിപ്പോൾ ലൈവിൽ വരാൻ കാരണം എനിക്കിത് ഇത് ഭയങ്കര ഒരു ഒരു തമാശയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഓക്കെ, കാരണം എന്തിനാണ് ഇങ്ങനെ ഒരു പരീക്ഷ നടത്തുന്നത് തോന്നി. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് +2 മാർക്കിൻ്റെ ബേസിൽ എടുക്കുന്നതല്ല നല്ലത്. കാരണം സി കുട്ടികൾ നന്നായി പഠിച്ചു, അവരൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. എഴുന്നൂറ്റി രൂപ കിട്ടിയ, എഴുന്നൂറിൻ്റെ മേലെ കിട്ടിയ, അല്ലെങ്കിൽ സിക്സ് ഫിഫ്റ്റി പ്ലസ് കിട്ടിയ ആൾക്കാരൊക്കെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഓക്കെ, പക്ഷേ ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു എക്സാം ആണ് എന്നുണ്ടെങ്കിൽ അതിൽ ഒരുപാട് ലക്ക് ഫാക്ടേഴ്സ് വരും അല്ലേ? ലക്ക് എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്. ഇന്ന് ഇന്നിപ്പോൾ ഞാനൊരു നീറ്റ് എക്സാമിൽ ഒരു എന്താ പറയുക എക്സാമിന് കോച്ചിങ് കൊടുക്കുന്ന എൻ്റെ ഒരു ഫ്രണ്ട്, വളരെ നന്നായി കോച്ചിങ് കൊടുക്കുന്ന ഒരു അടിപൊളി ബയോളജി ഫാക്കൽറ്റി ആയിട്ടുള്ളൊരു ഫ്രണ്ട്, അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എഴുന്നൂറ്റി പതിനൊന്ന് മാർക്ക് ഒരു കുട്ടിക്ക് കിട്ടി. അപ്പോൾ എഴുന്നൂറ്റി പതിനൊന്നില് അപ്പോൾ എഴുന്നൂറ്റി പതിനൊന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ തെറ്റണം, ഒരു ക്വസ്റ്റ്യൻ എന്തായിരിക്കണം, ഒരു ക്വസ്റ്റ്യൻ അവനെ ആൻസർ എഴുതാതിരിക്കണം. അപ്പോൾ അവനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടില്ല, അതാണ് അവനെ ആൻസർ കാണാതിരുന്നത്, ലൈക്ക് അത് ആൻസർ ചെയ്യാതിരുന്നത്. അതുകൊണ്ട് നാല് മാർക്ക് പോയി. അടുത്ത ക്വസ്റ്റ്യൻ ഏറ്റവും സിമ്പിളായിട്ട് അവൻ അവൻ്റെ ഒരു മണ്ടത്തരം കൊണ്ട് അവൻ തെറ്റിച്ചു. അപ്പോൾ അതിലുള്ളൊരു സങ്കടമാണ് ആ അധ്യാപകൻ എന്ത് ചെയ്തത്, പറഞ്ഞത്, പങ്കുവെച്ച ആ രണ്ടെണ്ണം ജസ്റ്റ് രണ്ടെണ്ണം ശരിയാക്കുന്ന ഒരു എഴുന്നൂറ്റി രൂപ കിട്ടിയേനെ, right? But but there is no point in ifs and buts. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരുന്നെങ്കിൽ ചിന്തിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. That's the this is the way this all exam work. പക്ഷേ ഇതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാൾ നന്നായി പഠിക്കണം എന്നിരുന്ന് വിചാരിച്ച് പഠിച്ചാലും അവന് ചിലപ്പോൾ അത് കിട്ടിക്കോണമെന്നില്ല.
സി, രണ്ട് രീതിയിലുള്ള എക്സാമിന് ഇത് സംഭവിക്കാം. ഒന്ന് എക്സ്ട്രീംലി ടഫായിട്ടുള്ള, വളരെ ടഫ് എന്നുള്ളല്ല, എക്സ്ട്രീംലി റാൻഡം ആയിട്ടുള്ള ഒരു എക്സാമിന് ഇങ്ങനെ സംഭവിക്കാം. അതായത് എന്താ ചോദിക്കാന്നൊരു ഐഡിയ ഇല്ലാത്ത എക്സാം ആണെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം. എന്ത് പഠിച്ചാലും കിട്ടിക്കോണമെന്നില്ല. അത്തരം ഒരു എക്സാമിന് ഒരു എക്സാം ഒരു എക്സാമ്പിളാണ് U P S C exam, civil service exam. Okay, അതേപോലെ തന്നെ രണ്ടാമതൊരു ടൈപ്പ് എക്സാം ഉണ്ട്. Extremely easy high scoring exam ആണെന്നുണ്ടെങ്കിൽ എത്ര പഠിച്ചാലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ആ ഒരു ദിവസത്തെ അവൻ്റെ ഒരു ലക്കിനെ, അവന് ചിലപ്പോൾ അസുഖമായിരിക്കും ചിലപ്പോൾ അന്നത്തെ ദിവസം, അല്ലാന്നുണ്ടെങ്കിൽ കാരണം അല്ലാതെ അവൻ പഠിച്ചതിനപ്പുറം എല്ലാവരും പഠിക്കുന്നുണ്ട്, എല്ലാവരും മാർക്ക് വാങ്ങുന്നുണ്ട്, എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് എഴുതുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു പരീക്ഷ ഉണ്ടായാൽ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ഒരു ഉറപ്പ് പറയാൻ പറ്റില്ല. നം സി നമ്മളിപ്പോൾ ഒരു jee ഇ എക്സാം എഴുതാൻ പോകുമ്പോൾ നമുക്കറിയാം, അല്ലെങ്കിൽ മുമ്പ് രണ്ട് വർഷം മുമ്പ് നീറ്റ് എക്സാം എഴുതാൻ പോകുമ്പോൾ നമുക്കറിയായിരുന്നു എന്ത്, അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ എവിടെ എത്തും എന്നുള്ളൊരു ഒരു ഒരു അസംഷൻ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി അങ്ങോട്ട് അങ്ങനത്തെ ഒരു അസംഷൻ പോസിബിൾ അല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്ത് ഇതിന് വേണ്ടിയിട്ട് റിപ്പീറ്റ് ചെയ്യുന്നിടത്ത് സി ഞാൻ രണ്ട് ദിവസം മുമ്പ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് വീഡിയോ ഇട്ടു. പൊതുവേ റിപ്പീറ്റിങ്ങിനൊക്കെ എതിർക്കാറുള്ള ഞാൻ അതിനെക്കുറിച്ചൊന്ന് പോസിറ്റീവായിട്ട് ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചൊരു വീഡിയോ ഇട്ടതാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ആരെയും ഡീമോട്ടിവേറ്റ് ചെയ്യേണ്ട വെച്ചിട്ട് ഇങ്ങനെയാണ് ഞാൻ ഡീമോട്ടിവേറ്റ് ചെയ്യും. ഇങ്ങനെയാണെങ്കിൽ റിപ്പീറ്റ് ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. കാരണം ഒരാൾക്ക് കിട്ടുമോ കിട്ടൂല എന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു നിലക്കും പറയാൻ പറ്റൂല അല്ലേ. നമുക്ക് കിട്ടുമോ കിട്ടൂല എന്നുള്ളത് എത്ര പഠിച്ചാലും എന്ത് ചെയ്യില്ല, ഇത് കിട്ടുമോ കിട്ടൂല എന്നുള്ളത് ഒരു നിലക്കും പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്. പിന്നെ എനിക്കിങ്ങനെ തോന്നിയ കാര്യം ഞാനിന്നൊരാളോട് ഡിസ്കസ് ചെയ്തു, എങ്ങനെ ആളുകൾ എയിംസിൽ എയിംസ് പോകണമെന്നുണ്ടെങ്കിൽ ഒരു എഴുന്നൂറ്റി ഇരുപത് മാർക്ക് എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടണ്ടേ അല്ലേ? എഴുന്നൂറ്റി ഇരുപത് മാർക്ക് എങ്കിലും കിട്ടേണ്ടി വരും. എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടി എല്ലാവർക്കും എയിംസ് പോകാൻ പറ്റും. ബ്രില്യൻറ്റിൽ നാലാൾക്ക് എഴുന്നൂറ്റി ഇരുപത് ഉണ്ടെന്നുണ്ടെങ്കിൽ ആകാശിലും അലനിലും ബൻസാലിലും ഒക്കെ അല്ലെങ്കിൽ നാരായണയിലൊക്കെ എത്ര ആളുകൾക്ക് എഴുന്നൂറ്റി ഇരുപത് ഉണ്ടാവും? എഴുന്നൂറ്റി ഇരുപതിൻ്റെ എഴുന്നൂറ്റി ഇരുപത് തന്നെ ഒരു പത്ത് നാന്നൂറ് ആളുണ്ടാവാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഒരു അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു നൂറ് ഇരുന്നൂറ് ആളുകളെങ്കിലും സെവൻ ട്വൻറ്റി സ്കോർ ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. മുമ്പൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയിട്ടായിരുന്നു ഇട്ടിരുന്നത്. ഇപ്പം എങ്ങനെ എനിക്കറിയില്ല, വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് എനിക്കറിയില്ല. റൈറ്റ്. അപ്പോൾ എയിംസ് പോവാൻ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് പോരാ, എയിംസ് ഡൽഹിയിൽ ഒരാൾക്ക് അഡ്മിഷൻ കിട്ടാൻ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് പോരാ എന്നുള്ള ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. റൈറ്റ്, ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതൊക്കെ ആലോചിച്ചിട്ട് ചിരിക്കണോ അതോ കരയണോ എന്നറിയില്ല. സത്യം പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ഭയങ്കര കോമിക്കലായിട്ടാണ് എനിക്കത് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും എന്തായാലും പരീക്ഷയിൽ നന്നായി സ്കോർ ചെയ്തവർക്കൊക്കെ അഭിനന്ദനങ്ങൾ. സ്കോർ ചെയ്യാത്തവരോട് പറയാനുള്ളത്, ഇതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വിഷമിക്കാൻ ഒന്നുമില്ല. ഇത് ഞാൻ വളരെ ഫ്രാങ്ക്ലി, ഞങ്ങളെ സമാധാനിപ്പിക്കാൻ പറയാൻ നിങ്ങൾ വിചാരിക്കരുത്. ഇത് ഞാൻ വളരെ frankly from the bottom of my heart ഞാൻ പറയുകയാണ്. ഇതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വിഷമിക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. കാരണം This has, ഇതൊക്കെ ക- പൊതുവെ എല്ലാവരും പറയാറുണ്ട് ഇത് റാറ്റ് റേസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. This has really become a rat race. കാരണം ഇത് നിങ്ങൾക്ക് വേറെ ഒരുപാട് നല്ല ഓപ്ഷൻസ് ഉണ്ട് കുട്ടികളെ. നിങ്ങൾക്ക് നല്ലൊരു അധ്യാപകരാവാം. അധ്യാപകർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മേ ബി പാരാമെഡിക്കൽ കോഴ്സസോ അല്ലെങ്കിൽ പ്യുവർ സയൻസ് കോഴ്സസോ ഒക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് നല്ല അധ്യാപകരാവാൻ എന്തുണ്ട്, നിങ്ങൾക്ക് ചാൻസസ് ഉണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് മേ ബി നിങ്ങൾക്ക് മെഡിക്കൽ ഫീൽഡിൽ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പബ്ലിക് ഹെൽത്ത് പോലത്തെ കാര്യങ്ങൾ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം. ഞാൻ അതിലൊരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ മെഡിസിൻ അല്ലാത്ത എം ബി ബി എസ് അല്ലാതെ നിങ്ങൾ നീറ്റിലൊരു four hundred to six hundred വാങ്ങി അല്ലെങ്കിൽ സിക്സ് ഫിഫ്റ്റി വാങ്ങി നിങ്ങൾക്ക് പോകുന്ന ഒരു അഞ്ചോ ആറോ കരിയർ പാത്ത്, കോഴ്സുകളല്ല, ഒരു കരിയർ പാത്തുകൾ ഏതൊക്കെയാണ്, എനിക്ക് തോന്നുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അഞ്ചോ ആറോ കരിയർ പാത്തുകൾ ഏതൊക്കെയാണ് എന്നുള്ളതിൽ ഒരു വീഡിയോ ചെയ്യാം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്താ പറയുക, കുറേ നല്ല ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ പേരിൽ ആരും ഡിസ്ഹാർട്ടൻഡ് ആവുമൊന്നും വേണ്ട. നിങ്ങൾ ഒരു പി ജി വരെയെങ്കിലും നന്നായി പഠിക്കും എന്നുള്ളൊരു ഒരു ആത്മവിശ്വാസത്തോടെ ഒരു തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോകുക. Okay, you will have lot of opportunities. Doctor എന്ന് പറഞ്ഞാൽ actual doctor P H D ഒക്കെ എടുത്ത ആൾക്കാരാണല്ലോ, അപ്പോൾ ഫിസിഷ്യൻസ് ഒക്കെ ആവാം, റൈറ്റ്? അതൊക്കെ അത് ബാക്കിയുള്ള ആക്ച്വൽ ഡോക്ടർ നമ്മുടെ നാട്ടിലെ എം ബി ബി എസ് ഡോക്ടേഴ്സിനെ ആക്ച്വലി ഫിസിഷ്യൻസ് എന്ന് വിളിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പി എച്ച് ഡി എടുത്ത ഡോക്ടർ ആവാം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ don't worry, ഇതിൻ്റെ പേരിൽ ഇതിന് മാർക്ക് കുറഞ്ഞു വെച്ചിട്ട് you don't have to be worried about that. ശരിയാണ്, നിങ്ങൾ ചിലപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളുടെയൊക്കെ എഫേർട്ടിനെ മാനിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്, it's it's fine, it's fine, അതൊരു പ്രശ്നമൊന്നുമല്ല. കാരണം this exam has become a real, എന്താ പറയുക, it's an anarchy. എഴുന്നൂറ്റി ഇരുപത് കുട്ടികൾക്ക് എയിംസിൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ it's anarchy, right? പിന്നെ പക്ഷേ ഇത് സ്കോർ ചെയ്താൽ ഇതിൽ നന്നായി പഠിച്ചാൽ, it's never easy to score seven twenty, that's also true, right? അങ്ങനെ എഴുന്നൂറ്റി ഇരുപത് സ്കോർ ചെയ്യാന്നുള്ളത് ഞാൻ നമുക്കത് ഇത്രയധികം ആൾക്കാരുണ്ടായതുകൊണ്ട് നമുക്ക് തോന്നുന്നു, പക്ഷേ it's not that simple, right? അപ്പോൾ അത് സ്കോർ ചെയ്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരാണ്. അതേപോലെ സെവൻ ഹൺഡ്രഡ് പ്ലസ് അല്ലെങ്കിൽ സിക്സ് ഫിഫ്റ്റി പ്ലസ് ഒക്കെ സ്കോർ ചെയ്ത് എം ബി ബി എസ് ഉറപ്പിച്ചിട്ടുള്ള സിക്സ് ഫിഫ്റ്റി പ്ലസിന് എം ബി ബി എസ് ഉറപ്പാണോ എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കഴിഞ്ഞ പ്രഡിക്ഷൻ വീഡിയോ ഒക്കെ എടുത്ത് കളയേണ്ട ഒരവസ്ഥയിലാണുള്ളത്. Okay, right, so I don't know. Okay, but but see, medicine കിട്ടുന്നവർ അതിന് പോവാ, it's good. കിട്ടാത്തവരെന്ത് ചെയ്യണ്ട, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. There are enough opportunities out for you. ഇതെല്ലാവർക്കും ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ എന്തുണ്ട് ഈ ലോകത്തുണ്ട്. സോ അതിൻ്റെ പേരിൽ എന്ത് ചെയ്യണ്ട, നിങ്ങൾ വറി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിൽ കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട്, എന്താ പറയുക, ഫോർ സിക്സ്റ്റി എയ്റ്റിന് B H G H M S കിട്ടുമോ, six fifty nine M B B S കിട്ടുമോ? സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ രാവിലെ കുറച്ചൊരു കോൺഫിഡൻസിലൊക്കെ പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. ഇപ്പൊ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല എത്രയാണ് എം ബി ബി എസിന് കിട്ടുക എന്നുള്ളത്. I am hoping that Brilliant is not bluffing. Our bluff അവരങ്ങനെ ബ്ലഫ് ചെയ്യാറില്ല, അതുകൊണ്ട് ബ്ലഫ് ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ അവരെ കണക്ക് ഏകദേശം അക്യുറേറ്റ് ആണെന്നുണ്ടെങ്കിൽ it's like C brilliant മാത്രമല്ല എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും സിമിലർ സ്കെയിലിൽ എന്തുണ്ടാവും. Similar scale means Brilliant Brilliant ആയ സ്കെയിലുണ്ടാവും. അപ്പോൾ മുമ്പൊക്കെ സി ടോപ്പ് ടെൻ റാങ്കിൽ ഒരു എന്താ പറയുക, ഒൻപതെണ്ണം ബ്രില്യൻറ്റോ അല്ലെങ്കിൽ എട്ടെണ്ണം ബ്രില്യൻറ്റോ രണ്ട് മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നൂറ്റി നാൽപ്പത് ആളുകൾ, അതായത് ഒരു എയ്റ്റി പെർസെൻറ്റ് ബ്രില്യൻ്റ് റിസൾട്ട് ആയിരിക്കും ടോപ്പ്. അപ്പോൾ ഇത് വൺ ഫോർട്ടി റാങ്ക്സ് വരുമ്പോൾ ഒരു നൂറ്റി നാൽപ്പത് ബ്രില്യൻറ്റും ഇരുപത് ആൾക്കാർ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഉണ്ടാവും, ഇരുപതോ ഇരുപത്തഞ്ചോ ആൾക്കാർ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിലും എഴുന്നൂറിന് വേറെ ഉണ്ടാവാം, റൈറ്റ്? അപ്പോൾ ആ നമ്പർ അങ്ങനെ സ്കെയിലപ്പ് ചെയ്തുകൊണ്ടിരിക്കും, റൈറ്റ്? സോ നാനൂറ്റി അറുപത്തെട്ടിന് B S B H M S കിട്ടുമെന്ന് ചോദിച്ചാൽ മോളെ എനിക്കറിയില്ല, I don't know. എന്താ പറയുക, അതേപോലെ എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് എനിക്കിത് ഒന്നും കൂടി അനലൈസ് ചെയ്യണം, ഒന്നുകൂടി നോക്കണം, കുറച്ചും കൂടി ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ ഒക്കെ അടുത്ത് നോക്കി എത്ര പെർസെൻറ്റേജ് ഒക്കെ ഇതൊക്കെ വരുന്നുണ്ട് നോക്കിയാൽ മാത്രമേ പറഞ്ഞുള്ളൂ. ഇതിനെന്താ ഒരു സൊല്യൂഷൻ? ഇതിനെന്താ സൊല്യൂഷൻ? ഒന്നുമില്ല. ഒന്നെങ്കിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് വർഷത്തിനുള്ളിൽ ഇവർ നീറ്റും ജെയും മേർജ് ചെയ്ത് സി യു ടിയിലോട്ട് മേർജ് ചെയ്യും, സെൻട്രൽ കോമൺ യൂണിവേഴ്സിറ്റീസ് entrance ടെസ്റ്റിലോട്ട് മേർജ് ചെയ്യും. That might be a good solution. കുറേ ആൾക്കാർ സബ്ജക്ട് വൈസ് ടെസ്റ്റൊക്കെ ആയിട്ട് അങ്ങനെയുള്ളവരെ പോവുള്ളൂ. ഓക്കെ, റൈറ്റ്. പിന്നെ പിന്നെന്താ ചോദ്യം വന്നിട്ടുള്ളത്? നൂറ്റി എൺപതിന്ന് അറുന്നൂറ്റഞ്ചിലെത്തി, റീ റിപ്പീറ്റ് ചെയ്യണോ? നിങ്ങൾ തീരുമാനിക്കുക. ആ റീ റിപ്പീറ്റ് റിപ്പീറ്റിങ്ങിനെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ആ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, jee സെയിം സിറ്റുവേഷൻ ആവുന്നില്ലേ? ജെയിൽ സ്റ്റിൽ ഒരു maths എന്ന് പറയുന്ന എലമെന്റ് ഉണ്ട്. ആ maths എന്നുള്ള എലമെന്റ് ആക്ച്വലി അതിനെപ്പോഴും ഡിഫറൻഷിയേറ്റ് നിർത്തുന്നുണ്ട്. പക്ഷെ ഇന്നവേ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ജെയും കുറച്ചും കൂടി എളുപ്പമായി വരുന്നുണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യം കുറേ നീറ്റ് ആസ്പിറൻസ് ജെയിലും എന്ത് ചെയ്തിട്ടുണ്ടോ, സ്കോർ ചെയ്തിട്ടുണ്ടോ, സിമിലർ ലൈൻ ഓഫ് എക്സാംസ് ആയി വരുന്നുണ്ട്. അപ്പോൾ maths ആണ് ആക്ച്വലി ഡിഫറൻഷിയേറ്റിംഗ് ഫാക്ടറായി വരുന്നത്, മാത്സും physics ഉം ടോപ്പേഴ്സിനെ നിശ്ചയിക്കുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, jee എന്നുള്ളത്, അപ്പോൾ അവിടെ jee അഡ്വാൻസ്ഡ് ഉണ്ട്, it's A different exam. അത് മാത്രമാണ് ഇപ്പോൾ എനിക്കിതൊക്കെ കാണുമ്പോഴുള്ള ഒരു ആശ്വാസം എന്നുള്ളത്. ഓക്കെ, അറുന്നൂറ്റി എൺപത്തിരണ്ട് കിട്ടുമോ എന്ന പേടിയാ. ഇല്ല, അറുന്നൂറ്റി എൺപത്തിരണ്ടൊക്കെ എന്തായാലും കിട്ടും കേട്ടോ, don't worry, അടിപൊളി മാർക്കാണ്. സി ടി നല്ലതാണോ? എഞ്ചിനീയറിംഗ് നല്ലതാണ്. എൻ ഐ ടി കാലിക്കറ്റ് സൂയിസൈഡിനെ കുറിച്ച് അറിഞ്ഞോ? ആ, ഇന്ന് പേപ്പറിൽ വായിച്ചിരുന്നു. എന്താ കാരണം എന്ന് മനസ്സിലായിട്ടില്ല. നെക്സ്റ്റ് ഇയർ എഴുന്നൂറ് എം ബി ബി എസ് ഉറപ്പായിട്ട് സാധ്യത ഉണ്ട്. നെക്സ്റ്റ് ഇയർ ഒരു എഴുന്നൂറ്, അല്ലെങ്കിൽ ഇപ്രാവശ്യം തന്നെ ഇപ്പോൾ ഒരാളിനോട് പറഞ്ഞു, അധ്യാപകനോട് പറഞ്ഞു സിക്സ് നയൻറ്റി പ്ലസ് ഒക്കെ കിട്ടിയാലേ എവിടെ കിട്ടുള്ളൂ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് കിട്ടുള്ളൂ എന്നാണ് ഒരാൾ പറഞ്ഞത്. ഓക്കെ, ഇങ്ങനത്തെ ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് സത്യം പറഞ്ഞ ഉത്തരമില്ല. Seven sixty six seventy AIIMS Rishikesh കിട്ടുമോ എനിക്കറിയില്ല. Six one two O B C category all India quota കിട്ടുമോ? കഴിഞ്ഞ വർഷമാണെങ്കിൽ കിട്ടിയിരുന്നു, ഈ വർഷം കിട്ടുമോ എന്നറിയില്ല. Right, I don't know, right, <laughs> സത്യം പറഞ്ഞാൽ അറിയില്ല. അപ്പൊ എന്തൊക്കെയായാലും jee റിപ്പീറ്റ് ചെയ്യാണ്ട് ഇരിക്കേണ്ടതാണോ നല്ലത്? നീറ്റുകാരെ കണ്ടിട്ട് റിപ്പീറ്റ് ചെയ്യാനുള്ള നീറ്റുകാരെ കണ്ടിട്ട് jee റിപ്പീറ്റ് ചെയ്യാനുള്ള കോൺഫിഡൻസ് പോയി. maths നന്നായി പഠിക്കാം. Maths will be a differentiating factor. J E E പഠിക്കുന്ന ആൾക്കാർ maths നന്നായി പഠിക്കുക, അത് നല്ലൊരു അടിപൊളി ഡിഫറൻഷിയേറ്റിംഗ് ഫാക്ടർ ആവും. ഓക്കെ, അപ്പോൾ ബാക്കി കിട്ടിയായിരുന്നു എന്ത് ചെയ്യണ്ട, ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് വേറെയും കരിയർ പാത്സ് ഒക്കെ ഉണ്ടാവും, അത് അത് കണ്ടെത്തുക എന്നുള്ളതാണ്, റൈറ്റ്? അതിൽ നിങ്ങൾ ഹാപ്പിയായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. സിക്സ് സിക്സ്റ്റി കിട്ടുമോ സാർ? കിട്ടാൻ സാധ്യതയുണ്ട്, എനിക്കറിയില്ല. ഒരു കുറച്ചുകൂടി ബിഗർ പിക്ചർ ബ്രില്യൻറ്റ് ഒരു സി ബ്രില്യൻറ്റിൽ ഒരു സിക്സ് ഫിഫ്റ്റിയുടെ മേലെ എത്ര ആളുണ്ട് എന്നുള്ളത് നമ്മൾ നോക്കണം. അതായിരിക്കും കേരളത്തിലെ ഒരു എയ്റ്റി പെർസെൻറ്റ് റിസൾട്ട് എന്നാണ് ഞാൻ അസ്യൂം ചെയ്യുന്നത്, എയ്റ്റി പെർസെൻറ്റ് റിസൾട്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും സിക്സ് ഫിഫ്റ്റിയോ സിക്സ് സിക്സ്റ്റിയോ കിട്ടുമോ എന്നുള്ളത്. അങ്ങനത്തെ ഒരു ഡാറ്റ ബ്രില്യൻറ്റ് പുറത്ത് വിടുകയാണെങ്കിൽ that be good, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അത് കിട്ടുമോ കിട്ടൂല എന്നുള്ളത്.
ഫിഫ്റ്റീൻ മിനിറ്റ് ആയിട്ടുണ്ടോ?
ഓക്കെ. ആ.